ഡി ആ ആ മനസ്സിലായോ മനസ്സിലായി നീ നീ ഇവിടെ ഇവിടെ എന്റെ എന്റെ ഹസ്ബൻഡ് ആണോ ഞാനും ഹസ്ബൻഡിനെ നിന്നെ കണ്ടിട്ട് നിനക്ക് എനിക്ക് കൊറേ മാറ്റങ്ങളൊക്കെ പക്ഷെ നിനക്കൊരു മാറ്റം ഇല്ലല്ലോ നീ പഴയതുപോലെ തന്നെ ഉണ്ട് നിന്റെ ഹസ്ബൻഡ് എങ്ങനെയാ വരുന്നത് കാരണമാണോ ഏ അല്ല ബൈക്കിലേടിനു കുറച്ച് കൃഷിയുടെ പരിപാടിയൊക്കെ ഇണ്ടേ അതാണ് മൊത്തത്തിൽ ഇവിടെ ഒരു മണം കൃഷി ഇഷ്ടം അല്ലെങ്കിൽ പറ്റൂ ജീവിക്കാൻ അല്ല നയനയുടെ ഹസ്ബൻഡ് പറ്റൂക്കാൻ ബാംഗ്ലൂരിലെ മാനേജർ ആയിരുന്നു ഇപ്പൊ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയി ഒരാഴ്ച അങ്ങോട്ടേ ആയിട്ടുള്ളൂ ഇപ്പൊ കാറിൽ വരെ എന്നെ കൊണ്ടുപോകാൻ അപ്പൊ നിനക്ക് കാണാം നമ്മുടെ കൂടെ കാണാറുണ്ടോ കൂടെ പഠിച്ചതൊക്കെ അയ്യോ പാവങ്ങളല്ലേ അവരൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എനിക്ക് അതുകൊണ്ട് ആരെയും കാണാൻ ഓരോ താല്പര്യമില്ല ഒരുമിച്ച് കോളേജിൽ പഠിച്ചതാണോ എന്റെ പേര് നയന ചേട്ടാ ഞങ്ങൾ ഒരുമിച്ച് വൈകിട്ട് കോളേജിൽ പഠിച്ചതാ വീട്ടിലോട്ട് നിങ്ങളുടെ വീട്ടിലോട്ടോ ഞാനോ

ഒരു ജീവിതം ഐ മീൻ ഇല്ലാത്ത ജീവിതം ആണെന്നുണ്ടെങ്കിൽ കല്യാണത്തിന് ശേഷം നല്ല ജീവിതമായിരിക്കും ഐ മീൻ ഉള്ള ജീവിതം പക്ഷെ ഇപ്പൊ ഇവളുടെ അവസ്ഥ കണ്ടോ അന്ന് അങ്ങനെ പറഞ്ഞു അതാ ഞാൻ കോമഡിയാന്ന് പറഞ്ഞത് എന്താ പ്രശ്നം കൃഷി കൃഷി ഒരു നല്ല ജോലിയല്ലേ ജോലിയല്ലേ നമ്മുടെ പരമ്പരാഗത ആ അത് ശരിയാ ഇനി ഇനിക്ക് നിങ്ങളുടെ മക്കൾക്കും പരമ്പരാഗതമായി കളച്ചു കളിച്ചു നടക്കാം ശ്രീ നല്ല കൂട്ടുകാർ I it. ആ നീ എന്റെ ഹസ്ബൻഡ് വന്നു ഒത്തിരി പേരായി വന്നിട്ട് ഇല്ല എത്തേ ഉള്ളൂ ഒരാളെ അറിയുന്നവരാണോ സാറുണ്ടോ ഇവിടെ നയന ഇതാണ് നമ്മുടെ കമ്പനിയുടെ സിഇഒ ഞങ്ങൾ നേരത്തെ പരിചയപ്പെട്ടായിരുന്നു അതെ പോയ അവിടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണ് സാർ നയന ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ നമ്മുടെ കമ്പനി ഒരു അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനിയാണെന്ന് സാറിന് കൃഷിയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് വിഷ്ണു വിഷ്ണുപോചല്ലേ ഇങ്ങോട്ട് ജോയിൻ ചെയ്തിട്ട് അതെ സാർ ഒരു കാര്യം ചെയ്യും കൃഷ്ണൻ ബൈക്ക് ഉണ്ടേ നമ്മുടെ കമ്പനി ഗസ്റ്റ് ഹൗസി കൊണ്ട് തന്നെ അടുത്തറിയില്ലേ അറിയാം അറിയാം സാർ ഒരു കാര്യം ചെയ് താൻ ആ കാരണതാണ് ശ്രീ നമുക്ക് എന്തായാലും കമ്പനി വേണ്ടി പോവാം ആ കോടികളൊക്കെ അല്ല ഇത് എന്താ ഇത് കൈക്കോട്ട് ആ ഒരു കാര്യം ചെയ് തൻ ഇതുണ്ടല്ലോ ഇതും കൂടി ആ വണ്ടിയുടെ ഇരിക്കുന്നിടത്ത് തന്നെ വെച്ചേക്കും നീ ഇത് പിടിച്ചേ പിടിക്കെ എടി വണ്ടി സ്റ്റാർട്ടാവുന്നില്ല എന്ന് പറഞ്ഞേ നീ ചിലപ്പോൾ തള്ളി തരേണ്ടി വരേ നൈനാ ആ വണ്ടി വെച്ചെടുത്ത് തന്നെ വെച്ചാ മതി ഒന്ന് കഴിയും അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാം നൈന ഒന്ന് തള്ളി തള്ളി നല്ലപോലെ തള്ള് നീന്ന് പുട്ടല്ലേ തിന്നേ ശെരിക്കും തള്